ഞാൻ ഹിറ്റ്ലറിനെ കുറിച്ച് അറിയുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ സഫാരി എന്ന ചാനലിലൂടെയാണ്. ഒരു നാലഞ്ച് വർഷം മുമ്പാണ് ഞാൻ ആ പ്രോഗ്രാം കണ്ടത്. അതിനു മുമ്പ് ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ആരാണ് ഹിറ്റ്ലർ, എന്താണ് അയാൾ ചെയ്തത്, ഇതൊന്നും അന്വേഷിച്ചിട്ടില്ലായിരുന്നു. അത് അന്വേഷിക്കേണ്ട കാര്യവുമില്ലായിരുന്നു. ഈ പ്രോഗ്രാം കുറച്ച് എപ്പിസോഡുകളായിട്ടാണ് കാണിച്ചിരുന്നത്. എപ്പിസോഡുകൾ മുഴുവൻ കണ്ടു തീർന്നപ്പോൾ സത്യത്തിൽ കുറച്ച് ദിവസത്തേക്കിന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അത്രയ്ക്കും ക്രൂരതകളാണ് അന്ന് ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നടന്നിരുന്നത്. ഹിറ്റ്ലറിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ഈ ഒരു പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ സെക്ഷനിൽ പറഞ്ഞു നിർത്താൻ ഒരിക്കലും കഴിയില്ല. ആ വലിയൊരു ചരിത്രത്തിൻ്റെ ഒരു രക്തച്ചുരുക്കം മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. ആ ചരിത്രം എന്താണെന്ന് നിങ്ങൾ തേടിപ്പോകാൻ ഞാനൊരു കാരണമാകട്ടെ എന്നേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അഡോൾഫ് ഹിറ്റ്ലർ അറുപത്തഞ്ച് ദശലക്ഷം ആളുകളുടെ മരണത്തിന് കാരണമായവൻ. ഒരു വിഭാഗം ജനതയെ മൊത്തവും ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചവൻ. ഒന്നുമില്ലായ്മയിൽ നിന്ന് ലോകത്തെ തന്നെ വിറപ്പിച്ച ഒരു ഭരണാധികാരിയായ മനുഷ്യൻ. ലോകത്തെ കാൽച്ചുവട്ടിലൊതുക്കാൻ മോഹിച്ച ഏകാധിപതി, വെറുപ്പിന്റെ പ്രവാചകൻ. ജർമ്മൻകാർക്കിടയിൽ നിന്ന് നാസികൾ എന്നൊരു വിഭാഗത്തെ തന്നെ വേർതിരിച്ചെടുത്തു. വെറുപ്പ് മാത്രം പ്രചരിപ്പിച്ചു. യഹൂദരെ വെറുക്കുക, കമ്മ്യൂണിസ്റ്റുകളെ വെറുക്കുക, കത്തോലിക്കക്കാരെ വെറുക്കുക, സ്വവർഗരതിക്കാരെ വെറുക്കുക, കറുത്തവരെ വെറുക്കുക. അങ്ങനെ അവൻ വെറുപ്പ് മാത്രം പ്രചരിപ്പിച്ചു. മറ്റുള്ളവരെ വെറുക്കാൻ പറഞ്ഞു പറഞ്ഞ് ലോകം മൊത്തം വെറുക്കപ്പെട്ടവനായവൻ. ചെയ്തു കൂട്ടിയ അനേകം തെറ്റുകളുടെ പേരിലാണ് ഹിറ്റ്ലർ ലോകത്ത് പ്രശസ്തനായത്. ചരിത്രത്തിൽ അയാളെ ഓർക്കുമ്പോൾ ചോരമണം മാത്രമായി. യഹൂദരുടെ ജീവിതത്തിൽ ഭയം വിതച്ച ക്രൂരൻ. യഹൂദരായി ജനിച്ചതുകൊണ്ട് മാത്രം അവരെ കൊന്നൊടുക്കി. ജർമ്മനിയിൽ ആര്യന്മാർ മാത്രം മതി എന്ന ലക്ഷ്യം പേറി വന്ന ഹിറ്റ്ലർ ഒരു ജർമ്മനിക്കാരനല്ലായിരുന്നു. അദ്ദേഹം ഒരു ഓസ്ട്രിയക്കാരനായിരുന്നു. ഹിറ്റ്ലറുടെ ബാല്യം അത്ര സുഖകരമല്ലായിരുന്നു. അച്ഛൻ്റെ ശകാരങ്ങൾ ഏറ്റുവാങ്ങിയുള്ള ബാല്യം. പിതാവ് അലോയിസ് ഹിറ്റ്ലറുടെ പെരുമാറ്റം വളരെ ക്രൂരമായിരുന്നു. അച്ഛൻ അലോയിസ് ഹിറ്റ്ലറുടെയും അമ്മ ക്ലാര പോൾസിന്റെയും ആറ് മക്കളിൽ നാലാമനായിട്ടാണ് അഡോൾഫ് ഹിറ്റ്ലർ ജനിച്ചത്. ആറുപേരിൽ മൂന്ന് പേർ ബാല്യത്തിൽ തന്നെ മരിച്ചു. ഹിറ്റ്ലർ ജനിക്കുമ്പോൾ ഹിറ്റ്ലറുടെ കുടുംബം താമസിച്ചിരുന്നത് ഓസ്ട്രിയയിലായിരുന്നു. ഹിറ്റ്ലറിന് മൂന്ന് വയസ്സുള്ളപ്പോൾ അവർ ജർമ്മനിയിലേക്ക് താമസം മാറി. ഹിറ്റ്ലറുടെ പഠനകാലം അത്ര സുഖകരമല്ലായിരുന്നു. പഠിക്കാൻ വളരെ മോശമായിരുന്ന ഹിറ്റ്ലർ സ്കൂളിൽ നിന്നും വീട്ടിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നും ശകാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരുന്നു. അച്ഛൻ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ മകൻ ഹിറ്റ്ലറെയും ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനാക്കാനായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. പക്ഷേ ഹിറ്റ്ലറിന് അത് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അച്ഛനും മകനുമായുള്ള ശത്രുത കൂടി വന്നു. നന്നേ പ്രായമുണ്ടായിരുന്ന ഹിറ്റ്ലറുടെ അച്ഛൻ ഹിറ്റ്ലറുടെ കൗമാരകാലത്ത് തന്നെ മരണപ്പെട്ടു. അതിനുശേഷം ഹിറ്റ്ലർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ കഴിഞ്ഞു. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഹിറ്റ്ലർ ആകെ പഠിച്ച പഠനം ജർമ്മൻ ദേശീയത മാത്രമായിരുന്നു. അക്കാലത്ത് ജൂതന്മാരായിരുന്നു അവിടുത്തെ സമ്പന്നർ. പൊതുവെ ബുദ്ധി കൂടിയവരും കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരുമായിരുന്നു ജൂതന്മാർ. സ്വാഭാവികമായും ദേശീയത തലയ്ക്ക് പിടിച്ച ജർമ്മൻകാർക്ക് ജൂതന്മാർ വെറുക്കപ്പെട്ടവരായി. സാമ്പത്തിക ശേഷി വളരെ കുറവായിരുന്ന ഹിറ്റ്ലർക്കും ജൂതവിരുദ്ധത കൂടി വന്നു. ഭാവിയിൽ നാസി പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടിയുടെ നേതാവായിരുന്ന ഹിറ്റ്ലർ ജർമ്മൻ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. ഭരണം കയ്യിൽ കിട്ടിയ ഹിറ്റ്ലർ ആദ്യമെടുത്ത തീരുമാനമായിരുന്നു ജൂതന്മാരെ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കുക, അതിനുശേഷം ബാക്കിയുള്ളവർ. അതിനായി ഹിറ്റ്ലർ പല പ്രദേശങ്ങളിലായി കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കി. നിരപരാധികളായ ജൂതന്മാരെ യൂറോപ്പിന്റെ പല ഭാഗത്തു നിന്നും ഹിറ്റ്ലറുടെ നാസി പട്ടാളം പിടിച്ചുകൊണ്ടുവന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ എത്തിച്ച അവരെ ഓരോ വിഭാഗങ്ങളായി തരംതിരിച്ചു നിർത്തി. കുട്ടികൾ ഒരു വിഭാഗത്ത്, സ്ത്രീകൾ ഒരു വിഭാഗത്ത്, പുരുഷന്മാരെ ഒരു വിഭാഗത്ത്, വൃദ്ധന്മാരെയും വികലാംഗരെയും ഒരു വിഭാഗത്ത്. വൃദ്ധന്മാരെയും വികലാംഗരെയും ആദ്യം തന്നെ ഗ്യാസ് ചേമ്പറുകളിലേക്ക് കൊണ്ടുപോയി. കാരണം അവരെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഗ്യാസ് ചേമ്പറിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ വൃദ്ധന്മാരെയും വികലാംഗരായ ജനങ്ങളെയും ഗ്യാസ് ചേമ്പറിന്റെ ഉള്ളിലേക്ക് കയറ്റുന്നു. സൈക്ലോൺ ബി എന്ന മാരക വിഷം ഗ്യാസിന്റെ രൂപത്തിൽ ആ ചേമ്പറിൽ നിറയ്ക്കുന്നു. ഈ വിഷപ്പുക ശ്വസിച്ച് അവരെല്ലാം ശ്വാസം മുട്ടി മരിക്കുന്നു. അക്കാലത്ത് ഗ്യാസ് ചേമ്പറിൽ നിന്നുള്ള പുക എത്രയോ വർഷങ്ങളോളം നിൽക്കാതെ വന്നുകൊണ്ടേയിരുന്നു. ഈ മരിച്ചു കിടക്കുന്നവരെ മാറ്റുന്നത് പുറത്ത് മരിക്കാൻ നിൽക്കുന്ന മറ്റ് തടവുകാരായിരുന്നു. സ്ത്രീകളെ നാസി പട്ടാളം അവരുടെ കാമം തീർക്കാൻ ഉപയോഗിച്ചു. പുരുഷന്മാരെ അവിടുള്ള ജോലികൾ ചെയ്യിച്ചു. തളർന്നു വീഴുന്നവരെ അവർ വെടിവെച്ചു കൊന്നു. ജൂതന്മാരെ മാത്രമല്ല, ഹിറ്റ്ലർക്ക് എതിരെ നിൽക്കുന്നവരെയെല്ലാം, കമ്മ്യൂണിസ്റ്റുകാരെ ഉൾപ്പെടെ ഈ രീതിയിൽ അവർ കൊലപ്പെടുത്തി. ഇതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും മനസ്സിനെ കുത്തി വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് കുട്ടികളുടെ കാര്യം. അവിടെ എത്തിയ കുഞ്ഞു കുഞ്ഞുങ്ങളെ അവർ ഓരോ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിച്ചു. ആ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ കാല് മുറിച്ചു കളഞ്ഞിട്ട് അത് കിളിർത്ത് വരുമോ എന്നുള്ള പരീക്ഷണം, ഇരട്ട കുഞ്ഞുങ്ങളെ പച്ചയ്ക്ക് തുന്നിച്ചേർത്ത് സയാമീസ് ഇരട്ടകളാക്കാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണം, അസുഖമില്ലാത്ത കുഞ്ഞിന്റെ ശരീരത്തിൽ അസുഖമുള്ള ആളിന്റെ രക്തം കുത്തിവെച്ച് അതിന്റെ പരീക്ഷണം. എന്തിനേറെ പറയുന്നു, ഇന്ന് നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മിക്ക ആന്റിബയോട്ടിക്കുകളും അന്ന് ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ പരീക്ഷിച്ചതിന്റെ ഫലമായി കിട്ടിയതാണ്. ഹിറ്റ്ലർ എന്ന രാക്ഷസന്റെ ക്രൂരതകളുടെ ചെറിയൊരു കണക്കാണ് ഞാനിവിടെ പറഞ്ഞത്. മുഴുവൻ കണക്കുകൾ എടുക്കാൻ നിന്നാൽ നമ്മളുടെ ദിവസങ്ങളോളമുള്ള ഉറക്കം തന്നെ നഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.